Healing Prayers ഇൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളെ അവൻ്റെ സന്നദ്ധിയിലേക്ക് ക്ഷണിച്ചു. ഇത് അവിടുത്തേക്ക് നിങ്ങളോടുള്ള അനന്തമായ കാരുണ്യവും സ്നേഹവും പങ്കുവെക്കാനാണ്. ഈ രാത്രിയിൽ നിന്നെ നീയായിരിക്കുന്ന രീതിയിൽ മനസ്സിലാക്കിയിരിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിലാണ് നീ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾ നീതി പ്രവർത്തിച്ചിട്ടും നിങ്ങൾ അപമാനിതരാകുന്നു എങ്കിൽ, നിങ്ങൾ ന്യായം പ്രവർത്തിച്ചിട്ടും നിങ്ങൾ അന്യായമായി വിധിക്കപ്പെടുന്നുണ്ട് എങ്കിൽ, നിങ്ങൾ സന്തോഷിക്കുക, കർത്താവിൽ ആനന്ദിക്കുക. നിങ്ങൾ ആത്മാർത്ഥമായി പ്രവർത്തിച്ചിട്ടും നിങ്ങൾ സംശയിക്കപ്പെടുന്നുണ്ട് എങ്കിൽ വിശ്വസിക്കൂ, നിങ്ങൾ കർത്താവിൽ ഏറ്റവും പ്രിയങ്കരരാണ്. എന്തെന്നാൽ സത്യം ക്രൂശിക്കപ്പെടുമ്പോൾ അത് ഒത്തിരി വേദനയുണ്ടാക്കുന്നതാണ്. സത്യത്തെ ക്രൂശിച്ച കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശിച്ചവർ നിങ്ങളെയും ക്രൂശിക്കുന്നു. നിങ്ങൾ സത്യത്തിൽ നടക്കുന്നവരാണ് എങ്കിൽ തിന്മ പ്രവർത്തിക്കുന്നവർ, നുണ പറയുന്നവർ നിങ്ങളെ സംശയദൃഷ്ടിയോടെ നോക്കും. അത് സത്യത്തിൽ നിന്നും നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്നതിന് സാത്താൻ്റെ ഒരു പരീക്ഷണമായി നിങ്ങൾ കണക്കാക്കുക. കർത്താവിനാൽ സ്നേഹിക്കപ്പെട്ട, കർത്താവിൽ പ്രിയങ്കരരായ നിങ്ങൾ എപ്പോഴൊക്കെ നിങ്ങൾ നീതി പ്രവർത്തിച്ചിട്ടും അനീതി പ്രവർത്തിക്കുന്നവരായി ലോകം പറഞ്ഞു പരത്തുന്നു എങ്കിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാണ്. കർത്താവിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാണ്. നിങ്ങൾ എത്രയധികം നന്മ ചെയ്തു കൊടുത്തിട്ടും യാതൊരു നന്ദിയും ഇല്ലാതെ നിങ്ങളോട് മറ്റുള്ളവർ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുക. നിങ്ങളുടെ പ്രതിഫലം സ്വർഗത്തിൽ വലുതാണ്. നിങ്ങളുടെ ആത്മാർത്ഥതയ്ക്കും നന്മയ്ക്കും സത്യസന്ധതയ്ക്കും വലിയ പ്രതിഫലമാണ് കർത്താവിൽ നിന്ന് ലഭിക്കുന്നത്. അതിനാൽ നിങ്ങളെ തരം താഴ്ത്താൻ ശ്രമിക്കുന്നവരുടെ മുൻപിൽ, നിങ്ങളുടെ നന്മകളെ ഒന്നും അല്ല എന്ന് വരുത്തി തീർക്കുന്നവരുടെ മുൻപിൽ, നിങ്ങളുടെ നീതിയെ അനീതിയായി കണക്കാക്കുന്നവരുടെ മുൻപിൽ തലകുനിക്കാതെ സധൈര്യം ദൈവത്തിൽ ആനന്ദിച്ച് ദൈവത്തോട് കൂടെ ആയിരിക്കുക. നിന്റെ പ്രതിഫലം കർത്താവിൽ നിന്നും വരുന്നു. നിനക്കെതിരെ ദുഷ്ടത പ്രവർത്തിക്കുന്നവർക്ക്, നിനക്കെതിരെ അന്യായം പ്രവർത്തിക്കുന്നവർക്ക്, നിനക്കെതിരെ നുണ പ്രവർത്തിക്കുന്നവർക്ക് തക്കതായ കർത്താവിൻ്റെ ഇടപെടലുണ്ടായിരിക്കും. അവർ ദൈവിക അനുതാപത്തിലേക്ക് നയിക്കപ്പെടുന്നതിനായി നിങ്ങൾ പ്രാർത്ഥിക്കുക. എന്തെന്നാൽ സത്യത്തിൽ നിലനിൽക്കാത്തവർക്ക് ദൈവിക അനുതാപം കൂടിയേ തീരൂ. ദൈവികമായ അനുതാപവും പശ്ചാത്താപവും ഇല്ലാത്തവർ ദൈവസന്നിധിയിൽ നിന്ന് അകറ്റപ്പെടുന്നു. അതിനാൽ ഈ രാത്രിയിൽ നിങ്ങളെ ദ്വേഷിക്കുന്നവർക്കു വേണ്ടി, നിങ്ങളുടെ ശത്രുക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുക. ഒരുപക്ഷെ നിങ്ങൾ ശത്രുക്കൾ എന്ന് വിചാരിക്കുന്നവരായിരിക്കുകയില്ല നിങ്ങളുടെ ശത്രുക്കൾ. നിങ്ങളെ സ്നേഹത്തിൽ നിങ്ങളോട് സംസാരിക്കുന്നവരും നിങ്ങളെ അടുപ്പിച്ച് നിർത്തുന്നവരുമായിരിക്കാം നിങ്ങളുടെ യഥാർത്ഥ ശത്രുക്കൾ. അതിനാൽ കർത്താവിൽ പൂർണ്ണമായും ഈ രാത്രിയിൽ ആശ്രയിക്കുക. അവിടുന്ന് നിങ്ങളുടെ ഹൃദയത്തെ കാണുന്നു. നിങ്ങളുടെ സത്യത്തിന് അവിടുന്ന് ഏഴിരട്ടി പ്രതിഫലം നൽകിയിരിക്കും. അതിനാൽ നിങ്ങൾ സത്യം ഉപേക്ഷിക്കാതെ സത്യത്തിൽ ഉറച്ചു നിന്ന് ദൈവിക നീതിയിൽ പങ്കാളികളായി നിങ്ങളുടെ എല്ലാ നന്മ പ്രവൃത്തികളും തുടരുക. കർത്താവിൽ നിന്നും നിങ്ങൾക്ക് തക്കതായ പ്രതിഫലം ലഭിച്ചിരിക്കും. ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തെ വേദനിപ്പിച്ച എല്ലാ വിഷയങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്കൊരു വലിയ ഉയർച്ചയും അനുഗ്രഹവും അത്ഭുതവും നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിന്ന് നടത്തും. വിശ്വാസത്തോടെ നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നന്ദിയുള്ള ഹൃദയത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 33 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. നീതിമാന്മാരെ, കർത്താവിൽ ആനന്ദിക്കുവിൻ. സ്തോത്രം ആലപിക്കുന്നത് നീതിമാന്മാർക്ക് യുക്തമാണല്ലോ. കിന്നരം കൊണ്ട് കർത്താവിനെ സ്തുതിക്കുവിൻ. 10 കമ്പിയുള്ള വീണ മീട്ടി അവിടുത്തേക്ക് കീർത്തനമാലപിക്കുവിൻ. കർത്താവിന് ഒരു പുതിയ കീർത്തനമാലപിക്കുവിൻ. ഉച്ചത്തിൽ ആർപ്പുവിളികളോടെ വിദഗ്ധമായി തന്ത്രി മീട്ടുവിൻ. കർത്താവിൻ്റെ വചനം സത്യമാണ്, അവിടുത്തെ പ്രവൃത്തി വിശ്വസനീയമാണ്. അവിടുന്ന് നീതിയും ന്യായവും ഇഷ്ടപ്പെടുന്നു. കർത്താവിൻ്റെ കാരുണ്യം കൊണ്ട് ഭൂമി നിറഞ്ഞിരിക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളെ കാത്തുപരിപാലിച്ചു. കർത്താവേ, നീ ഞങ്ങളെ സംരക്ഷിച്ചു, ഞങ്ങളെ വഴി നടത്തി, ഞങ്ങളെ സത്യത്തിൽ നിലനിൽക്കാൻ പഠിപ്പിച്ചു. കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ നന്മ പ്രവർത്തിച്ചിട്ടും ഞങ്ങൾ അപമാനിതരായി കാണപ്പെടുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ സത്യവും ന്യായവും പ്രവർത്തിച്ചിട്ടും ഞങ്ങൾ അന്യായമായി വിധിക്കപ്പെടുന്നു. നന്മ ചെയ്തിട്ടും ഞങ്ങൾ വെറുക്കപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിൻ്റെ വേദനകളെ, ദുഃഖത്തെ നീ കാണണമേ. ഈ രാത്രിയിൽ കർത്താവേ, ഈ മക്കളെ നിന്റെ കൃപാവരങ്ങളാൽ സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ ഇവർക്ക് സുഖമായ നിദ്ര നൽകി മനസ്സിൻ്റെ വേദനയിൽ നിന്നും ദുഃഖത്തിൽ നിന്നും മോചിപ്പിക്കണമേ. കർത്താവേ, ഇവർക്കെതിരെ നുണ പറയുന്ന നാവുകളെ നീ ഖണ്ഡിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ നന്മകളെ സ്വീകരിച്ചിട്ട് ഞങ്ങൾക്കെതിരെ ശത്രുതാ മനോഭാവം വെച്ചു പുലർത്തുന്നവർക്ക് ഈ രാത്രിയിൽ ദൈവികമായ അനുതാപം നൽകി പശ്ചാത്താപത്തിലേക്ക് അവരെ നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അന്തഛിദ്രം വന്ന കുടുംബം നശിക്കും, അന്തഛിദ്രം വന്ന രാഷ്ട്രം നശിക്കും എന്ന് തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുന്നല്ലോ. ദൈവമേ, ഒരു കുടുംബത്തിൽ തന്നെ സന്തോഷമില്ലാതെ പരസ്പര വിദ്വേഷത്തിലും സമാധാനത്തിലും അല്ലാതെ ജീവിക്കുന്നവർക്ക് ഈ രാത്രിയിൽ ദൈവിക അനുതാപം നൽകണമേ. കുടുംബത്തിൽ കലഹമുണ്ടാക്കാൻ ശ്രമിക്കുന്ന വ്യക്തികൾക്ക് ഈ രാത്രിയിൽ ദൈവിക അനുതാപം നൽകണമേ, പശ്ചാത്താപം നൽകണമേ. കുടുംബത്തിൻ്റെ നന്മയും ഐക്യതയും സ്നേഹവും നശിപ്പിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും യേശുവിൻ്റെ നാമത്തിൽ ഞാനിപ്പോൾ ഖണ്ഡിക്കുന്നു. കർത്താവേ, കുടുംബാംഗങ്ങളിൽ കൂടിയിരിക്കുന്ന പൈശാചികതയെ നീ ആട്ടിപ്പായിക്കണമേ. നിന്റെ കാരുണ്യം കൊണ്ട് അവരുടെ മേൽ നീ സ്വാതന്ത്ര്യം കൊടുക്കണമേ. പിശാചിൻ്റെ കെണിയിൽ നിന്ന് അവരെ നീ സ്വാതന്ത്ര്യത്തിലേക്ക്, ദൈവ മക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നീ നയിക്കണമേ. ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ അനീതി പ്രവർത്തിച്ചവർക്ക് ദൈവീക അനുതാപം നൽകി പശ്ചാത്താപവും നൽകി ഈ രാത്രിയിൽ അവരോട് കരുണ കാണിക്കണമേ. കർത്താവേ, ഈ മക്കളുടെ മേൽ നീ കരുണ കാണിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ മേൽ നീ കരുണ ചൊരിഞ്ഞ് നിന്റെ കൃപാവരങ്ങളാൽ ഇവരെ നിറയ്ക്കണമേ. പരിശുദ്ധിയാൽ ഇവരുടെ ഹൃദയത്തെ കാത്തു സൂക്ഷിക്കണമേ. ഇവരുടെ ഹൃദയത്തിൻ്റെ മുറിവുകളെ നീ സുഖപ്പെടുത്തണമേ. ഇവരുടെ നന്മകളെ സ്വീകരിച്ച് ഇവരെ വേദനിപ്പിക്കുന്ന എല്ലാവർക്കും ഈ രാത്രിയിൽ നീ ദൈവിക അനുതാപം നൽകി പശ്ചാത്താപമുള്ള ഹൃദയം നൽകി എളിമയുള്ള ഹൃദയം നൽകി നീ ഇവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ വേദനയോടെ പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് അവർ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ അനുഗ്രഹങ്ങൾ, അത്ഭുതങ്ങൾ, സൗഖ്യം, വിടുതൽ, രക്ഷ നൽകി ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ നടത്തിച്ചു കൊടുക്കണമേ. ഈ രാത്രിയിൽ അവർക്ക് പരിപൂർണ സംരക്ഷണം നൽകണമേ. അതിരാവിലെ നിന്റെ മഹത്വം ദർശിക്കുവാൻ അവരെ വീണ്ടും വിളിച്ചുണർത്തി അനുഗ്രഹിക്കണമേ.
കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് നീ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ച എല്ലാവരോടും ഞങ്ങൾ പൂർണ്ണമായി ക്ഷമിക്കുന്നു, അവരെ അനുഗ്രഹിക്കുന്നു. ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നരുളി ചെയ്ത കർത്താവെ, ഞങ്ങളുടെ മേൽ ശത്രുത കാണിക്കുന്ന എല്ലാവരോടും ഈ രാത്രിയിൽ ഞങ്ങൾ ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നു. ഞങ്ങളെ ദ്വേഷിക്കുന്നവർക്ക്, ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്യുന്നവർക്ക് കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ ക്ഷമിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, Healing Prayers-ന്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നിന്റെ വിമല ഹൃദയത്തിൽ സൂക്ഷിച്ച് അവർക്ക് വേണ്ടി നീ നിരന്തരം പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയത്തിന്റെ മുറിവുകളെ സുഖപ്പെടുത്തി നിന്റെ ശരീരത്തിനും മനസ്സിനും സൗഖ്യം നൽകി നിന്റെ എല്ലാ ഭയത്തിൽ നിന്നും വേദനയിൽ നിന്നും നിന്നെ പരിപൂർണമായി മോചിപ്പിച്ച് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പൈശാചിക ദുഷ്ടശക്തികളുടെ ആധിപത്യങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ കർത്താവ് നിന്നെ കാത്തുപരിപാലിക്കട്ടെ. നിന്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ആയിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.